Cinema ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിനിമ ഓടുക, പ്രൊഡ്യൂസർ അന്ന് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു, നമുക്ക് കാശ് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പർപ്പസ്.
ധ്യാനിന്റെ സിനിമ എന്ന് പറയുമ്പോൾ പക്ക ചിരിക്കാനുണ്ട്, എന്റർടൈനിങ് ഒരു ലെവലാണെന്നുള്ളത് ഒരു സിഗ്നേച്ചർ അതിന് കിട്ടിയായിരുന്നു. അപ്പോൾ
അങ്ങനെ കിട്ടിയോ? ആ.
ധ്യാനിന് മുന്നേ സഞ്ചരിച്ച വിഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഇല്ല, ഞാൻ
അല്ല, അത് ഒരു പ്രശ്നം പറയുന്നത് എന്റെ വിഷൻ പോലെയല്ല മറ്റുള്ളവർ സ്വീകരിച്ച രീതി ഡിഫറെന്റ്, പക്ഷെ എന്റെ വിഷൻ ഡിഫറെന്റ് ആയിരുന്നു. പിന്നീട് അത് നല്ല രീതിയിൽ സ്വീകരിച്ചു. ലവ് ആക്ഷൻ ഡ്രാമ തിയേറ്ററിൽ ആദ്യമേ പിന്നീട് അത് നല്ല രീതിയിൽ ധ്യാനിന്റെ സിനിമ എന്ന് പറയുമ്പോൾ പക്ക ചിരിക്കാനുണ്ട്, എന്റർടൈനിങ് ഒരു ലെവലാണെന്നുള്ളത് ഒരു സിഗ്നേച്ചർ അതിന് കിട്ടിയായിരുന്നു. അപ്പോൾ
അങ്ങനെ കിട്ടിയോ?
ഡൗട്ടുണ്ടോ?
പിന്നെ അങ്ങനെയൊന്നും കിട്ടിയില്ല. നമ്മൾ അതൊന്നുമല്ല, നമുക്ക് സിനിമ ഓടുക, ഒരു ഇപ്പം ഫെസ്റ്റിവലിലായിരുന്നു അന്ന് വന്നത്. സിനിമ ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിനിമ ഓടുക, പ്രൊഡ്യൂസർ അന്ന് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു, നമുക്ക് കാശ് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പർപ്പസ്. സിനിമ നന്നായാൽ, അല്ലെങ്കിൽ ആ സമയം ഫെസ്റ്റിവൽ സമയം കൂടെയാണ്. ഇപ്പം നമ്മൾ കുറേ പടങ്ങൾ ക്ലാഷ് വന്ന സമയമാണ്, ഈ ഡിമോണി ലവേഴ്സ് ഡേ, ഫൈനൽസ്, അങ്ങനെ ഓണം സമയത്തും കൂടെയാണ്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമയായി മാറി. എന്നാൽ പോലും ഭയങ്കരമായിട്ട് മിക്സഡ് വന്നിട്ടുണ്ട്. ഫെസ്റ്റിവലാകുമ്പോൾ നമുക്ക് മിക്സഡ് റെസ്പോൺസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പിന്നെ അന്ന് ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് പോർഷൻ അധികമുള്ള സിനിമകളോട് ആൾക്കാർ കുറച്ചൊരു തള്ളിക്കയറ്റം ഉണ്ടാവും. ആ തള്ളിക്കയറ്റം നമുക്ക് ആ സമയത്ത് കിട്ടി. പിന്നീട് സിനിമ OTT-യിലും ഇതിലൊക്കെ വന്ന സമയത്ത് വീണ്ടും മിക്സഡ്. തിയേറ്ററിൽ ഭയങ്കരമായി ഓടിയ സിനിമകളൊക്കെ OTT-യിൽ വരുന്ന സമയത്ത് പലപ്പോഴും വീണുപോയ സിനിമകളുണ്ട്, ഒരുപാട് സിനിമകൾ. കാരണം തിയേറ്ററിൽ നമ്മൾ ഭയങ്കരമായിട്ട് രസിച്ച് ആർത്തുല്ലസിച്ച് ചിരിച്ച് വന്ന സിനിമകൾ OTT-യിൽ വരുന്ന സമയത്ത് പോലും ചില സിനിമകൾ ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവും, ഭയങ്കര മിക്സഡ് വരുന്ന സിനിമകളുണ്ട്. ഇപ്പം അടുത്തിറങ്ങിയ പല സിനിമകൾ പോലും. അതേപോലെ തന്നെ തിയേറ്ററിൽ ഒരു ഏജ് ഗ്രൂപ്പിന് വർക്കായ സിനിമ പലപ്പോഴും നെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു 30+, 35+-ന് മുകളിലുള്ളവർക്ക് അല്ലെങ്കിൽ ഫാമിലി ഇഷ്ടപ്പെടാത്ത പല സിനിമകളുണ്ട്. ലവ് ആക്ഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാം കൊണ്ടും മിക്സഡ് റെസ്പോൺസ് വന്നതാണ്. വെച്ചാൽ കളക്ഷൻ വന്നിട്ടും എല്ലാവരും സിനിമ കണ്ടു, പക്ഷെ അപ്പോഴും ഒരു 60-40 അല്ലെങ്കിൽ ആ ലെവലിൽ മാത്രമാണ് നമുക്ക് അഭിപ്രായം ഉണ്ടായിരുന്നത്. കുറേ പേർക്ക് ഇഷ്ടമായി, കുറേ പേര് ചിരിച്ചു, കുറേ പേര് കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ റിവ്യൂ സിസ്റ്റം പോലെ ഇപ്പോഴും ചിലർക്ക് ഒക്കെ ഭയങ്കര പേഴ്സണൽ ആണല്ലോ. ഒരു സിനിമ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലർക്കത് ഇഷ്ടമാകും, ചിലർക്കത് ഇഷ്ടമാവില്ല. ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് പലതും പറയും. നമ്മളിപ്പം ഈ നമ്മളെ സിനിമകൾ പോലും വർഷങ്ങൾക്ക് ശേഷം ചെയ്ത സമയത്ത് പോലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വർക്ക് ചെയ്ത ആൾക്കാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. സിനിമയല്ലേ, സിനിമ ഓരോരോ ആൾക്കാരുടെ കാഴ്ചപ്പാടാണ്. അപ്പോൾ അത് രീതിയിൽ അന്ന് ലവ് ആക്ഷൻ മിക്സഡ് റെസ്പോൺസ് വന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ.
സിനിമ.